നമസ്കാരം. പ്രിയപ്പെട്ടവരുടെ മരണം വേദനയാണ് സമ്മാനിക്കുന്നത്. എന്നാൽ ഇന്നത്തെ കാലത്തെ ഒരു യാഥാർത്ഥ്യം മരണം ആഘോഷിക്കുകയാണ് എന്നതാണ്. ഒരാൾ മരിക്കുന്നത് സ്വന്തം കുടുംബത്തിനും കൂട്ടുകാർക്കും മാത്രം നഷ്ടമാകുമ്പോൾ മറ്റുള്ളവർക്ക് അത് വെടിവട്ടം പറയാനുള്ള വേദിയായി മാറുകയാണ് എന്നതാണ് സത്യം. കഴിഞ്ഞ ദിവസമാണ് ഏറെ വേദനിപ്പിച്ച് നടനും മിമിക്രി താരവുമായ kalabhavannavas അപ്രതീക്ഷിതമായി ഈ ലോകത്തോട് വിട പറഞ്ഞത്. എല്ലാവരോടും ഏറെ സൗഹാർദ്ദത്തോടെ പെരുമാറുന്ന നവാസിൻ്റെ മരണം താങ്ങാൻ കഴിയാത്ത ഒന്നായി മാറുകയും ചെയ്തു. നവാസിനെ കാണാനായി ആയിരക്കണക്കിന് ആളുകളാണ് വിവിധ മേഖലകളിൽ നിന്ന് എത്തിപ്പെട്ടത്. സിനിമാ മേഖലയിൽ വലിയൊരു സുഹൃത്ത് വലയം ഉണ്ടായിരുന്നതിനാൽ തന്നെ ഏറെ ഹൃദയഭാരത്തോടെയാണ് പല താരങ്ങളും നവാസിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ എത്തിയത്. എന്നാൽ ദുഃഖം തളം കെട്ടി നിൽക്കുന്ന മരണവീടിനെ പോലും ആഘോഷമാക്കാൻ എത്തിയവരെ കുറിച്ച് പറയാതിരിക്കാനാകില്ല. റീച്ച് വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്ന ഓൺലൈൻ മാധ്യമങ്ങളുടെയും താരങ്ങൾക്കൊപ്പം സെൽഫി എടുക്കാൻ ശ്രമിക്കുന്നവരുടെയും പ്രവർത്തികൾ വലിയ വിമർശനമാണ് ക്ഷണിച്ചു വരുത്തിയിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് നിറയെ ഉള്ളത്. നവാസിൻ്റെ മൃതദേഹം ആംബുലൻസിലേക്ക് എടുത്തപ്പോൾ ഉറ്റവർക്ക് അടുക്കാൻ പോലും ആകാത്ത രീതിയിൽ മൊബൈൽ ക്യാമറകളുമായി വാഹനത്തെ പൊതിഞ്ഞവരുടെ മനോനിലയെയാണ് വിമർശിക്കേണ്ടത്. ക്യാമറകളെ ഏറെ പ്രയാസപ്പെട്ട വകഞ്ഞു മാറ്റിയാണ് നവാസിൻ്റെ സഹോദരനായ നിയാസിന് പോലും അവസാനം ആംബുലൻസിനുള്ളിലേക്ക് ഒന്ന് കയറാൻ സാധിച്ചത്. സാഹചര്യം മനസ്സിലാക്കാതെ ഫോണും പൊക്കിപ്പിടിച്ചെത്തിയവരെ അറപ്പോടെയാണ് നാം കണ്ടത്. നടൻ ജയസൂര്യയ്ക്കൊപ്പം സെൽഫി എടുക്കാനെത്തിയ ആളെ രൂക്ഷമായ നോട്ടത്തിലൂടെയാണ് jayasurya തന്നെ പിന്തിരിപ്പിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളത് കണ്ടു കാണും. വലിയ അമർഷത്തോടെയാണ് സെൽഫി എടുക്കാനെത്തിയ ആളെ jayasurya നോക്കുന്നത്. ഇതേ അനുഭവം സായികുമാറിനും ഉണ്ടായി. എന്നാൽ വളരെ സംയമനത്തോടെയാണ് സായികുമാർ ഇയാളെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. നീ ഒരു തവണ സെൽഫി എടുത്തതല്ലേ, ഇനി മതി എന്നാണ് സായികുമാർ പറയുന്നത്. നടൻ ലാലിനൊപ്പവും പലരും സെൽഫി എടുക്കുന്ന ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. പല താരങ്ങൾക്കും ഇത്തരക്കാർക്കെതിരെ പ്രതികരിക്കണമെന്നുണ്ടെങ്കിലും ക്യാമറകളെ പേടിച്ച് പലരും ദേഷ്യം കടിച്ചു പിടിക്കാറാണ് പതിവ്. യാതൊരു സാമാന്യ ബോധവും ഇല്ലാതെ മരണവീടുകളിലെത്തുന്ന ഇത്തരക്കാരെ നിയന്ത്രിക്കാൻ മാർഗമൊന്നുമില്ലേ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. തിക്കിത്തിരക്കി മൃതദേഹത്തിൻ്റെ ഫോട്ടോ എടുത്ത് റീച്ച് വർദ്ധിപ്പിക്കാനുള്ള ഓൺലൈൻ മാധ്യമങ്ങളുടെ ശ്രമത്തെയും വിമർശിക്കുന്നുണ്ട് നിരവധി പേർ. മരണം രംഗബോധമില്ലാത്ത കോമാളിയാണെങ്കിൽ മരണവീടുകളിൽ സാമാന്യബോധമില്ലാതെ പെരുമാറുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണെന്ന് പലരും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അകാലത്തിൽ മരിച്ച ഒരു താരത്തെ ആദരവോടെ യാത്രയാക്കുന്നതിന് പകരം സെലിബ്രിറ്റികൾക്കൊപ്പം സെൽഫി എടുക്കാൻ മാത്രം വരുന്ന ഇത്തരക്കാരെ അവിടെ നിന്ന് അകറ്റി നിർത്തണമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഇത് നവാസിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട കാര്യം മാത്രമല്ല, എല്ലാ സെലിബ്രിറ്റികളുമായി ബന്ധപ്പെട്ട മരണ വീടുകളിലും ഇത് സ്ഥിരം സംഭവമാണ്, സ്ഥിരം കാഴ്ചയാണ്. ഒരു സെലിബ്രിറ്റിയെ കാണുമ്പോൾ മിണ്ടാനോ സെൽഫി എടുക്കാനോ എന്നൊക്കെ തോന്നിയേക്കാം, സ്വാഭാവികം. പക്ഷേ അതിനുള്ള സമയമോ സന്ദർഭമോ മനസ്സിലാക്കാൻ എന്തുകൊണ്ടാണ് സമ്പൂർണ്ണ സാക്ഷരതയുള്ള നാട്ടിലെ മലയാളികൾക്ക് മനസ്സിലാകുന്നില്ല എന്നത് വിഷമകരമായ കാര്യം തന്നെയാണ്. ആ നിമിഷത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കാതെ അവരോടൊപ്പം ഒരു സെൽഫി എടുത്ത് പോസ്റ്റ് ചെയ്യുന്നത് പലരും വലിയ കാര്യമായിട്ടൊക്കെയാണ് കാണുന്നത്. തൻ്റെ പ്രിയപ്പെട്ടയാളെ അവസാനമായി കാണാനെത്തുന്ന സഹപ്രവർത്തകൻ്റെ മാനസികാവസ്ഥ ഒന്ന് മനസ്സിലാക്കണം. സ്വകാര്യതയ്ക്ക് ഭംഗം വരാത്ത രീതിയിൽ പെരുമാറണം. ഈ രണ്ടേ രണ്ട് കാര്യങ്ങൾ മാത്രം പാലിച്ചാൽ മതിയാകും. ഇത് ഒരു വീഡിയോയിലൂടെ പറഞ്ഞു തരേണ്ട ഒരു കാര്യമല്ല, പലരും സ്വയമേ മനസ്സിലാക്കേണ്ട ഒരു മര്യാദ കൂടിയാണ്. പല സെലിബ്രിറ്റികളും ഗത്യന്തരമില്ലാതെ നിന്ന് തരികയാണെന്ന് ഓർക്കേണ്ടതുണ്ട്. ചുറ്റും കൂടി നിൽക്കുന്ന ആളുകൾക്കും ക്യാമറകൾക്കും മുന്നിൽ സംയമനത്തോടെ പെരുമാറിയില്ല എങ്കിൽ ജാടക്കാരനെന്ന് വിളിക്കും, അല്ലെങ്കിൽ തന്റേടി എന്ന് മുദ്ര കുത്തും. പക്ഷെ ഒരു കാര്യം ഓർക്കുക, ഇതേ മനോഭാവം കൊണ്ട് ആരെങ്കിലും മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ അടുത്ത് പോകുമോ? നന്നായി അറിയാം അതിന് തിരിച്ച് എങ്ങനെയായിരിക്കും മറുപടി കിട്ടുക എന്ന്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ മരിച്ചവരോടും അവരുടെ കുടുംബത്തോടുമുള്ള അനാദരവായി മാത്രമേ ഇതിനെ കാണാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ഈ ഒരു പ്രവൃത്തികളിലൂടെ ദുഃഖത്തിൽ ആഴ്ന്നിരിക്കുന്ന ഒരു കുടുംബത്തിൻ്റെ വികാരങ്ങളെ മനസ്സിലാക്കാതെ പെരുമാറുന്നത് വളരെ വേദനാജനകം തന്നെയാണ്. മരണവീട് എന്നത് ദുഃഖം പങ്കുവയ്ക്കാനും ആശ്വാസം നൽകാനുമുള്ള സ്ഥലമാണ്, അല്ലാതെ സെൽഫി എടുക്കാനുള്ളതല്ല. ഇവിടെ സംവിധായകൻ റഷീദ് പാറയ്ക്കൽ പങ്കുവച്ച ഒരു അഭിപ്രായമുണ്ട്. അത് കേട്ടാൽ തന്നെ മനസ്സിലാകും ചിലർ എത്രമാത്രം അധപ്പതിച്ചു എന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇപ്രകാരമാണ്: പലരും ഇതിനോടകം പറഞ്ഞതാണെങ്കിലും എനിക്കിനിയും മിണ്ടാതിരിക്കാൻ സാധിക്കില്ല. മരണവീട്ടിൽ യാതൊരു മര്യാദയും പാലിക്കാതെ മൊബൈൽ കൊണ്ട് തോന്നിയാസം കാണിക്കുന്ന ഒരുപാട് പേരെ കണ്ടു. പക്ഷേ എന്നെ ഏറെ വിഷമിപ്പിച്ചത് അതൊന്നുമല്ല, നവാസിൻ്റെ മൃതശരീരം കയറ്റിയ ആംബുലൻസിനുള്ളിൽ കയറിക്കൂടി ആ യാത്രയിൽ തൻ്റെ മുഖം കൂടി വരാവുന്ന രീതിയിൽ വീഡിയോ എടുത്തു. അപ്പോൾ തന്നെ എല്ലാ ഗ്രൂപ്പിലേക്കും തട്ടിയ ഒരു മാന്യൻ്റെ ചെയ്തികളാണ്. മരണവീട്ടിലെ ഓരോ നിമിഷവും അയാൾ ആസ്വദിക്കുകയായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. എല്ലാ കാര്യങ്ങൾക്കും കൃത്യമായ അറിവുള്ള മലയാളിക്ക് ഈ ഒരു മര്യാദ പാലിക്കേണ്ടത് അനിവാര്യമാണ്. അല്ലെങ്കിൽ നമ്മളൊക്കെ മനുഷ്യരെന്ന് പറഞ്ഞ് നടന്നിട്ട് ഒരു കാര്യവുമില്ല.